നഗരത്തിലെ രൂക്ഷമായ ഗതാഗത സ്തംഭനത്തിനിടയിൽ ഒരു ജീവൻ രക്ഷിക്കുവാനായി കുതിച്ച ആംബുലൻസിന് മുന്നിൽ വഴികാട്ടിയായി ഓടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇതോടെ കേരളം വീണ്ടും ആ സഹോദരിയുടെ പേര് ഓർത്തെടുക്കുകയാണ്. സംഭവം കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെയാണ് നടന്നത്. മെഡിക്കൽ കോളേജിൽ നിന്ന് ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് അത്യാവശ്യ ചികിത്സയ്ക്കായി ഒരാളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് കോലോത്തുംപാടിലെ അശ്വിനി ജംഗ്ഷനിലെ തിരക്കിൽ കുടുങ്ങി. സമയത്തോട് പന്തയം വിടുന്ന ആംബുലൻസിന് മുന്നോട്ടു പോകാൻ മാർഗമില്ലാത്ത അവസ്ഥയായിരുന്നു. വാഹനങ്ങൾ ഇരുവശങ്ങളിലും അടങ്ങിയിരിക്കുമ്പോൾ ഡ്രൈവർക്ക് വഴിയൊരുക്കാൻ സാധിക്കാതെ വന്നതോടെ രോഗിയുടെ ജീവൻ അപകടത്തിലാവുന്ന ഭയം ഏറി വന്നു. അപർണയുടെ ഈ പ്രവൃത്തി ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. വർഷങ്ങൾക്ക് മുൻപും അവർ മനുഷ്യകാരുണ്യത്തിന്റെയും സഹാനുഭൂതിയുടെയും ശക്തമായ ഉദാഹരണമായി മാറിയിരുന്നു. ഏകദേശം 11 വർഷങ്ങൾക്ക് മുൻപ് ഔദ്യോഗിക ഡ്യൂട്ടിക്കിടെ തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു കൊലപാതക കേസിലെ ഇൻക്വസ്റ്റ് നടത്താൻ പോയപ്പോൾ അവിടെ ഒരു ദാരുണ സാഹചര്യം അവർ നേരിട്ടിരുന്നു. തൃശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ അപർണ ലവകുമാറിന്റെ നിസ്വാർത്ഥമായ പ്രവൃത്തി കേവലം ഒരു ഔദ്യോഗിക കൃത്യനിർവഹണത്തിനപ്പുറം മനുഷ്യത്വത്തിന് ഉദാത്തമായ ഒരു പ്രതിരൂപമായി മാറുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ചികിത്സയ്ക്കിടെ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ നിസ്സഹായരായ കുടുംബത്തിന് സ്വന്തം വളയൂരി നൽകി അവർ സാന്ത്വനമായ സംഭവം ഉണ്ടായിരുന്നു. ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനായി തന്റെ മുടി പൂർണ്ണമായി മുറിച്ചു നൽകി അവർ കാരുണ്യത്തിന്റെ മറ്റൊരു മാതൃക തീർത്തിരുന്നു. താൻ ചെയ്തത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ കർത്തവ്യം മാത്രമാണെന്ന വിനയാന്വിതമായ പ്രതികരണത്തിലൂടെ അപർണ തന്റെ പ്രവൃത്തിയുടെ മഹത്വം വീണ്ടും വർദ്ധിപ്പിക്കുന്നു.